പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് നടത്തിയ ഭിന്നശേഷി കലോത്സവമാണ് ശ്രദ്ധേയമായത്. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വ്യാഴാഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചിരുന്നു. തുടർന്ന് രണ്ടാം ദിവസം ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികളുടെ ഉദ്ഘാടന വേദിയാണ് ശ്രദ്ധേയമായത്. ഭിന്നശേഷി മേഖലയിൽ ശ്രദ്ധാകേന്ദ്രങ്ങളായ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് ജന്മനാൽ ഇരു കൈകളുമില്ലാത്ത അസീം വെള്ളിമണ്ണ, വീൽചെയറിലിരുന്നു കൊണ്ട് സിനിമാ സംവിധാനം ചെയ്ത സംവിധായകൻ അലൻ വിക്രാന്ത്, സർവശ്രേഷ്ഠ വിദ്യാംഗ പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ്, ഇരു കൈകളും ഇല്ലാതിരുന്നിട്ടും കീബോർഡ് വായിച്ചുകൊണ്ട് ഹൃദയങ്ങളിൽ ഇടം തേടിയ കായംകുളം സ്വദേശി മുഹമ്മദ് യാസീൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അസിൻ വെള്ളിമണ്ണ ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും പ്രചോദനം നൽകുന്ന വാക്കുകൾ കൊണ്ട് സദസ്സിന്റെ കയ്യടി വാങ്ങി.
ഒരുപാട് ഒരുപാട് ഓരോരുത്തരും ഓരോരുത്തരിൽ നിന്ന് ഡിഫറൻ്റ് ആണ്. എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ കുട്ടിക്കും ഇവിടേക്ക് വന്നിട്ടുള്ള ഓരോ കുട്ടിയും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോടും കുറവുകളോടും കൂടിയിട്ടാണ് വരുന്നത്. അതിൽ കുറവുകൾ ഉണ്ടാവും. ആ കുറവുകൾ വെച്ചുകൊണ്ട് എന്തൊക്കെ ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിലേക്ക് നമ്മൾ നോക്കുക. അതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു കൊടുക്കുക.
അലൻ വിക്രാന്ത് തന്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ അപകടത്തെക്കുറിച്ചും തുടർന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും വീൽചെയറിലിരുന്നു കൊണ്ട് സിനിമ സംവിധാനം ചെയ്തതിനെക്കുറിച്ചും സംസാരിച്ചു.
എൻ്റെ ഒരു പ്ലസ് ടു കാലഘട്ടമെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഒരു സംവിധായകനാകുക അല്ലെങ്കിൽ ഒരു സിനിമോട്ടോഗ്രാഫർ ആകുക എന്നൊക്കെ ഉള്ളത്. ഒരാഗ്രഹത്തെ മുൻനിർത്തി ഞാൻ എറണാകുളത്ത് ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് സിനിമോട്ടോഗ്രാഫി പഠനം പൂർത്തിയാക്കി. പൂർത്തിയാക്കി ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അപകടം സംഭവിച്ചു. അതായത് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും പൊലിഞ്ഞൊരു സാഹചര്യമായിരുന്നു. മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പഠിച്ച കാര്യം ഓടി നടന്നും ചാടി നടന്നും ചെയ്യേണ്ട കാര്യമാണ് ക്യാമറ ചെയ്യുന്ന കാര്യം. അത് കംപ്ലീറ്റ്ലി പെൻഡിങ് ആയി. പിന്നീടുള്ള മൂന്ന് വർഷ കാലയളവ് എൻ്റെ വീട്ടിൽ ഹോസ്പിറ്റലും വീട്ടിലും ഹോസ്പിറ്റലും വീട്ടിലുമായിട്ടായിരുന്നു. ഭയങ്കര നിരാശയുടെ ഒരു സമയമായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, വീൽ ചെയർ ഇരുന്നുകൊണ്ട് തന്നെ എന്തുകൊണ്ട് സംവിധാനം ചെയ്തുകൂടാ. അവരെ വിളിച്ച് ഞാൻ ഈ ആശയം ഷെയർ ചെയ്തു, വീൽ ചെയർ ഇരുന്നുകൊണ്ട് തന്നെ സംവിധാനം ചെയ്താലോ. അവർ ഫുൾ സപ്പോർട്ടായിട്ട് എനിക്ക് നിന്നു.
ആദിത്യ സുരേഷ് ഗാനം ആലപിച്ചുകൊണ്ട് സദസ്സിന്റെ കയ്യടി നേടി. മുഹമ്മദ് യാസിൻ കീബോർഡ് വായിച്ചു. ഒപ്പം സഹോദരൻ വേദിയിൽ നൃത്തം ചെയ്തു. വേദിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതം പറഞ്ഞു. U Prathibha M L A, നഗരസഭ vice chairman J Adarsh, Avittam Thirunal Adityavarma, Gandhibhavan secretary doctor Punalur Somarajan, നഗരസഭാ കൌൺസിലർമാരായ എ ജെ ഷാജഹാൻ, എസ് കേശനാഥ്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, പാലോമുറ്റത്ത് വിജയകുമാർ, എ അബ്ദുൽ ജലീൽ, ഷാനവാസ്, നാസർ പുല്ലുകുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.